ഹോസ്പിറ്റൽ, നിലമ്പൂർ.
വഴിയോര കച്ചവടക്കാർക്ക് വിലക്കേർപ്പെടുത്തി എടക്കര ഗ്രാമപഞ്ചായത്ത്. പൊതുമരാമത്ത് വകുപ്പുമായി ചേർന്ന് നടപ്പാക്കുന്ന നടപടി തൊഴിലാളി ദ്രോഹമെന്ന ആക്ഷേപം ഉയരുന്നുണ്ട്. എടക്കര പട്ടണത്തിൽ പാലത്തിങ്കൽ ഭാഗത്ത് വഴിയോരത്ത് പച്ചക്കറി കച്ചവടം ചെയ്യുന്ന രണ്ട് ഉന്തുവണ്ടികൾ അധികൃതർ കൊണ്ടുപോയി. മുന്നറിയിപ്പ് ഏതുമില്ലാതെയുള്ള അധികാരികളുടെ നടപടി ധിക്കാരപരമാണെന്ന് വഴിയോര കച്ചവടക്കാർ പറയുന്നു. ടൗണിൽ മിൽമ ബൂത്തിന് സമീപം ഉന്തുവണ്ടിയിൽ പഴക്കച്ചവടം നടത്തുന്ന സൈനുൽ ആബിദീൻ തങ്ങളുടെ സങ്കടങ്ങളും പരാതികളും നിരത്തി.
ഞങ്ങൾക്ക് ഒരുപാട് കാലമായി വേറൊരു തൊഴിലിന് മാർഗമില്ലാത്തതിന്റെ പേരിലാണ് ഈ റോഡ് സൈഡിൽ ഇങ്ങനെ കച്ചവടം ചെയ്യുന്നത്. ഓരോ കൊല്ലത്തിലും ഓരോ പ്രശ്നങ്ങളുമായിട്ട് പഞ്ചായത്താണെങ്കിലും മറ്റ് ആൾക്കാരും കച്ചവടക്കായിട്ട് വരികയാണ്. ഉപജീവന മാർഗം നയിക്കാൻ വേറെ മാർഗമില്ലാത്തവർ മാത്രമാണ് ഇപ്പോൾ ഇതേപോലെ കച്ചവടം ചെയ്യുന്നത്. 2018 മുതൽ കേന്ദ്ര സർക്കാരിന്റെ നിയമം നിലവിലുണ്ട്. അത് സംസ്ഥാന സർക്കാർ കരട് പാസ്സാക്കിയിട്ട് ഇതുവരെ പഞ്ചായത്ത് ഞങ്ങൾക്ക് അതിന് നടപടിയോ ID കാർഡോ തന്നിട്ടില്ല. ഇതുവരെ ഞങ്ങൾ ആരെയും ഒരു വഴിയാത്രക്കാരെയോ അല്ലെങ്കിൽ ഒരു വാഹന തടസ്സം ഉണ്ടാക്കി കച്ചവടം ചെയ്യാറുമില്ല. ഇതിനൊരു മുന്നറിയിപ്പും ഇല്ലാതെ 10-15 കൊല്ലത്തിന് മുകളിൽ ഒരുപാട് ആൾക്കാർ ഇതേപോലെ എന്നെ പോലെ കച്ചവടം ചെയ്യുന്നുണ്ട്. ഒരു മുന്നറിയിപ്പും ഇല്ലാതെ കഴിഞ്ഞ 2 ദിവസം മുമ്പ് പഞ്ചായത്തിൽ നിന്ന് പിന്നെ അതുപോലെ PWD ആൾക്കാർ വന്ന് ടിപ്പറിൽ വലിച്ചു കയറ്റിയിട്ട് ഞങ്ങളെ മുതൽ നശിപ്പിച്ചാണ് കൊണ്ടുപോയി പഞ്ചായത്തിന് മുന്നിൽ കൊണ്ടുപോയി ഇറക്കി. ഇത് എന്തൊരു നടപടിയാണ്? ഞങ്ങളും ഈ നാട്ടിൽ ജനിച്ചവരാണ്, ഞങ്ങൾക്ക് ജീവിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്.
പഞ്ചായത്തിനും പൊതുമരാമത്ത് വകുപ്പിനും വ്യാപാരികൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്ന് അധികാരികൾ പറയുന്നുണ്ട്. വഴിയോര കച്ചവടക്കാർ റോഡരികിൽ കച്ചവട വേസ്റ്റ് തള്ളുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും മാലിന്യമുക്ത എടക്കരയ്ക്കായി പഞ്ചായത്ത് നടപ്പാക്കുന്ന പദ്ധതികൾക്ക് ഇത് തടസ്സം സൃഷ്ടിക്കുന്നതായും ആക്ഷേപമുണ്ട്. ഇതിനിടെ വലിയ വാടകയും കൂലിയും നൽകി ടൗണിൽ കച്ചവടം ചെയ്യുന്ന വ്യാപാരികളെ വഴിയോര കച്ചവടം വൻ സാമ്പത്തിക കടക്കെണിയിലേക്ക് തള്ളിവിടുന്നതായി വ്യാപാരികളും പറയുന്നു. കൊറോണ കാലത്ത് സ്വദേശത്തും വിദേശത്തും തൊഴിൽ നഷ്ടപ്പെട്ട ചെറുപ്പക്കാരാണ് പ്രധാനമായും എടക്കരയുടെ നിരത്തുകളിൽ പച്ചക്കറിയും പഴവും വിൽപ്പന നടത്തി അന്നത്തിനുള്ള വക തേടുന്നത്. വഴിയോര കച്ചവടക്കാർക്കായി കേരള നിയമസഭ പാസാക്കിയ സംരക്ഷിത നിയമത്തിന്റെ ഒരാനുകൂല്യവും ഇവർക്ക് ലഭിക്കുന്നില്ല. ഇത്തരക്കാർക്കുള്ള കച്ചവട ലൈസൻസും ബന്ധപ്പെട്ട സൗകര്യങ്ങളും ഒരുക്കേണ്ട പഞ്ചായത്ത് അധികൃതർ തൊഴിലാളി ദ്രോഹ നടപടികളാണ് തുടരുന്നതെന്ന് CITU Edakkara area president MK ചന്ദ്രൻ പറഞ്ഞു.
നമ്മുടെ എടക്കര ടൗൺ പ്രദേശത്ത് കഴിഞ്ഞ 10-15 വർഷമായി ഉപജീവനമാർഗത്തിനു വേണ്ടി തൊഴിലെടുക്കുന്ന വഴിയോര കച്ചവടക്കാർ, ആ വഴിയോര കച്ചവടക്കാർ കഴിഞ്ഞ 2018 മുതൽ 22 വരെ എടക്കര ഗ്രാമപഞ്ചായത്തിൽ യഥാർത്ഥ വഴിയോര കച്ചവട തൊഴിലാളികളെ കണ്ടെത്തി സർവേ നടത്തി അവർക്കാവശ്യമായ സൗകര്യങ്ങളും ഐഡൻറ്റിറ്റി കാർഡും കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരമായി അപേക്ഷ കൊടുക്കുകയാണ്. പക്ഷേ പഞ്ചായത്തിന്റെ അതിനോടെടുക്കുന്ന സമീപനം ഗുണകരമായിട്ടുള്ള ഒരു സമീപനമല്ല. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ നിരന്തരമായി ഈ തൊഴിലാളികളെ അവിടുന്ന് ഒഴിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മിനിഞ്ഞാന്ന് PWDയുടെ ആളുകളാണ് എന്ന് പറയുന്ന ചില ആളുകൾ വന്ന് തൊഴിലാളികൾ ഇപ്പോൾ ഒഴിഞ്ഞു പോകണം എന്നുള്ള നിലയിലാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്നലെ രാവിലെ പഞ്ചായത്ത് പ്രസിഡന്റ് നേരിട്ട് ചെന്ന്, ഉദ്യോഗസ്ഥരോ മറ്റു ആരുമില്ല, തൊഴിലാളികളോട് ഇപ്പം തന്നെ ഒഴിഞ്ഞു പോകണം, ഇല്ലെങ്കിൽ ഇപ്പോൾ ഒരു മണിക്കൂറിനുള്ളിൽ വാഹനം കൊണ്ടുവന്ന് അവരുടെ സാമഗ്രികൾ, പെട്ടികൾ കൊണ്ടുപോകുമെന്നുള്ള ഒരു ഭീഷണിയുടെ സ്വരത്തിലാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്, 2014-ൽ പാർലമെൻറ്റിൽ വഴിയോര കച്ചവട ഉപജീവന മാർഗ നിയമം പാസാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരള നിയമസഭ 2018-ൽ ഈ നിയമം പാസാക്കിയിരിക്കുകയാണ്. ആ നിയമം നടപ്പിലാക്കേണ്ടുന്ന പഞ്ചായത്താണ് ഈ തൊഴിലാളികളോട് ഒരു ശത്രുതാ മനോഭാവത്തോടു കൂടി ഉള്ള സമീപനമെടുക്കുന്നത്. ഒരു നിയമത്തിൻ്റെയും പിൻബലമില്ലാതെ ആണ് പ്രസിഡന്റ് വന്ന് ഈ തൊഴിലാളികളോട് ഒഴിഞ്ഞു പോകാൻ പറയുന്നത്. പഞ്ചായത്ത് സെക്രട്ടറി പറയുന്നത് ഇങ്ങനെ ഒരു തീരുമാനം ഞങ്ങളെടുത്തിട്ടില്ല, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് അങ്ങനെ ഒരു തീരുമാനമെടുത്തിട്ടില്ല, പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് എന്നുള്ളത് ബോധ്യപ്പെടുന്നില്ല. അപ്പോൾ ഒരു നിയമസാധ്യതയില്ലാതെ നിയമവിരുദ്ധമായി തൊഴിലാളികളെ ഒഴിപ്പിക്കുകയും ഒരു ഭീഷണിയുടെ സ്വരത്തിൽ തൊഴിലാളികൾ പിരിഞ്ഞു പോകണമെന്ന് പറയുന്നത് ഒരു പഞ്ചായത്ത് പ്രസിഡന്റിന് ഭൂഷണമല്ല, യോജിച്ചതല്ല. അതുകൊണ്ട് ആ തൊഴിലാളികളെ ദ്രോഹിക്കുന്ന സമീപനത്തിൽ നിന്ന് പഞ്ചായത്ത് പ്രസിഡന്റും മറ്റ് ആളുകളും പിന്തിരിഞ്ഞ് ആ തൊഴിലാളികളെ ഉപജീവന മാർഗത്തിന് വേണ്ടിയുള്ള ആ തൊഴിലാളികളെ നിയമസഭ പാസാക്കിയ നിയമം നടപ്പിലാക്കി ആ തൊഴിലാളികളെ സംരക്ഷിക്കണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാൻ.
എടക്കര പാലത്തിങ്കലിന് സമീപം പെട്ടിപ്പുറത്ത് പച്ചക്കറി വിൽക്കുന്ന ഉമ്മർകുട്ടിയും തങ്ങളുടെ ജീവിത ദുരിതം വിവരിച്ചു. തങ്ങൾക്കും ഈ സമൂഹത്തിൽ മാന്യമായി ജീവിക്കാൻ തൊഴിലിടങ്ങളിൽ സംരക്ഷണം വേണമെന്നിവർ കൂട്ടായി ആവശ്യപ്പെടുന്നു.
വഴിയോര കച്ചവടക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നന്നത്തെ ഉപജീവന മാർഗം നയിക്കാൻ വേണ്ടി, കുട്ടികളെ പോറ്റാൻ വേണ്ടിയിട്ട് പിന്നെ ചെയ്യുന്നൊരു ജോലിയാണ്. ആ ജോലി സംബന്ധമായി ഇവിടുത്തെ വ്യാപാരികളും മറ്റ് അധികാരികളുമൊക്കെ ഞങ്ങളെ ഉപദ്രവിക്കുന്നുണ്ട്. ഉപദ്രവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല, സാഹചര്യങ്ങൾ അങ്ങനെയാണ്. ഞങ്ങളെ സാഹചര്യങ്ങളും അതുപോലെ ആയതുകൊണ്ടാണ് മറ്റുള്ള ഈ സമയങ്ങൾ വേറൊരു ജോലിയൊന്നും ചെയ്ത് ജീവിക്കാൻ കഴിയില്ല. 10, 50, 50, 51 വയസ്സായി. ഇനി വേറൊരു മേഖലയിലേക്ക് തിരിയാനും കഴിയില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ ഈ കച്ചവടം ഉപജീവനം നയിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളോട് സഹകരിക്കണമെന്ന് എല്ലാ ബന്ധപ്പെട്ട അധികാരികളോടും അഭ്യർത്ഥിക്കുകയാണ്.
ഒരു നേരത്തെ വിശപ്പടക്കാൻ പാടുപെടുന്ന വഴിയോര കച്ചവടക്കാരോട് അധികൃതർ നീതി കാണിക്കുമെന്ന പ്രതീക്ഷയിലാണ് പൊതുസമൂഹം. News bureau, Malayoram vision, Edakkara.